ഇന്ത്യയിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ട് അല്ലേ? പക്ഷേ അമിത്ഷാക്ക് നല്ല കിണ്ണം കാച്ചിയ മറുപടി കൊടുത്ത ഒരേ ഒരു മുഖ്യമന്ത്രിയേ ഉള്ളൂ. അയാളുടെ പേര് സഖാവ് പിണറായി വിജയൻ. ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാം അയാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്ന് അമിത്ഷാ വലിയ വായിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഒരുപാട് ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിച്ചു. രാഷ്ട്രീയ പാർട്ടി ഭേദമന്യായിട്ട് അതിന് മറുപടി കൊടുക്കേണ്ടത് കേരളത്തിലെ മതേതര വിശ്വാസികളുടെ ബാധ്യതയായിരുന്നു. അതിന് ശക്തമായ മറുപടി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലെ തിരഞ്ഞെടുപ്പ് വേദിയിൽ വെച്ചിട്ട് അമിത്ഷാക്ക് കൊടുത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അങ്ങനെ ചില്ലറയായി കാണുന്നില്ല, നല്ല മരണമാസ മറുപടി എന്ന് വേണം പറയാൻ. മുഖ്യമന്ത്രി അമിത്ഷായോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് മുസ്ലിം എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു കനം അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? അങ്ങനെ ഒരു നീക്കവുമായി കേരളത്തിന്റെ മണ്ണിൽ വരേണ്ടതില്ല. ഇത് മതേതര ഭൂമിയാണ്, പേരുകേട്ട നാടാണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ വർഗീയ വിഷം വേവില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷാക്ക് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നു, എനിക്കെതിരെ, എന്റെ സർക്കാരിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചല്ലോ. തിരിച്ചു ചോദിക്കട്ടെ, തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ആരാണ് അകത്ത് കിടന്നിട്ടുള്ളത്? സഹറാബുദ്ദീൻ വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ ആരാണ് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്? ആ കേസിൽ വിധി പറയാനിരുന്ന CBI judge justice ലോയയുടെ മരണത്തിൽ ആർക്കെതിരെയാണ് വിരൽ ചൂണ്ടുന്നുള്ളത്? ആ ദുരൂഹ മരണം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അവരുടെ കുടുംബം ഇന്നും തെരുവിലില്ലേ? ഇതൊക്കെ ആർക്ക് നേരെയാണ് അമിത്ഷാ എന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷാക്ക് നൽകിയ മാസ് മറുപടിയിൽ പറയുന്നുണ്ട്. ഒപ്പം പറയുന്നു, ഗുജറാത്ത് കലാപം അത് കലാപമായി ഞങ്ങൾ കാണുന്നില്ല, മറിച്ച് അതൊരു വംശഹത്യയായിരുന്നു. അതായത് മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ള വംശഹത്യ, അങ്ങനെ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. ആ കലാപം അല്ലെങ്കിൽ ആ വംശഹത്യ മറക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷാക്ക് നൽകിയ മറുപടിയിൽ തുറന്നടിച്ചു പറഞ്ഞു. എന്നിട്ട് പറയുന്നു, അമിത്ഷാ എന്ന് പറയുന്നത് വർഗീയ മനുഷ്യരൂപമാണ് എന്ന്. അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രിയാണ് എന്നുള്ള ഒരു ബോധം പോലും ഇപ്പോഴില്ല എന്നുള്ളതാണ് പിണറായി വിജയൻ പറയുന്നത്. അയാളുടെ പഴയ കാലത്തുള്ള ആ സ്വഭാവത്തിൽ നിന്ന് ഒരു മാറ്റവും അയാൾക്ക് ഇപ്പോഴും കൊണ്ടുവരാനായിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നടിച്ച് പറയുകയാണ്. അതെ, ഈ രീതിയിലുള്ള മുഖ്യമന്ത്രിയെയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. സംഘപരിവാറിന്റെ നേതാക്കന്മാർ, BJPയുടെ നേതാക്കന്മാർ വർഗീയ വിഷം തുപ്പുമ്പോൾ കൃത്യമായ മറുപടി കൊടുക്കാൻ തന്റെ ഇടമുള്ള ആർജവമുള്ള മുഖ്യമന്ത്രിമാരെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. എന്തായാലും ഈ മറുപടി അത് അടിപൊളിയാണ്, മരണമാസാണ്. News desk public Kerala.